സ്നേഹമുള്ള വചനയാത്രക്കാരെ ആണ്ടുവട്ടത്തിലെ ആറാം ഞായറിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വിചിന്തനത്തിൽ ആമുഖം, രണ്ട് പ്രധാനപ്പെട്ട സൗഭാഗ്യങ്ങൾ, ഉപസംഹാരം എന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ആമുഖം: സമാധാന പാലകൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും എന്ന ഏഴാമത്തെ സൗഭാഗ്യവും ഹൃദയശുദ്ധിയുള്ളവൻ ദൈവത്തെ കാണും എന്ന ആറാമത്തെ സൗഭാഗ്യവുമാണ് ഇന്ന് സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ക്രിസ്തു ശിഷ്യരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന മൂന്ന് ജീവിതചര്യകളാണ് യേശു ഇവിടെ അടയാളപ്പെടുത്തുന്നത്. ഈ ജീവിതചര്യകൾ മോശയുടെ നിയമങ്ങളെ തള്ളിക്കളയുന്നു. പകരം യേശു പുതിയ പ്രബോധനം നൽകുകയും ചെയ്യുന്നു. അതിനായി യേശു ഉപയോഗിക്കുന്ന ശൈലി ഇപ്രകാരമാണ്: നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ എന്ന പഴയ നിയമം ഉദ്ധരിക്കുകയും എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന ആമുഖത്തോടെ പുതിയ പ്രബോധനം നൽകുകയും ചെയ്യുന്ന യേശു പുതിയ മോശയും പുതിയ നിയമദാതാവായ തൻ്റെ അധികാരത്തെയും പ്രകടമാക്കുകയാണ്. 1. സമാധാനം പുലരാൻ ബന്ധങ്ങളുടെ ഊഷ്മളതയ്ക്കായി പ്രവർത്തിക്കുമ്പോൾ ദൈവപുത്രരാകും. ഏഴാമത്തെ സൗഭാഗ്യമാണിത്. ഈ സൗഭാഗ്യം വിവരിക്കുന്ന ഭാഗമാണ് 1-1. കൊല്ലരുത്, കോപിക്കരുത്, ഭോഷ എന്ന് വിളിക്കരുത്. കൊലപാതകം മാത്രമല്ല, വ്യക്തിവൈരാഗ്യം, ദൂഷണം എന്നിവ കുറ്റകരമാകുന്നു എന്ന് യേശു പറയുന്നു. കോപം, ക്രോധം എന്നിവ കൊലപാതക കാരണമാകാം. കോപം വിദ്വേഷം ജനിപ്പിക്കാം. ക്രോധം അവഹേളനത്തിലേക്ക് നയിക്കും. റാക്ക എന്ന അരമായ വാക്കിൻ്റെ അർത്ഥം മരത്തലയ, മന്ദബുദ്ധി എന്നൊക്കെയാണ്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ബന്ധങ്ങളുടെ വിള്ളലാണ്. ഇതുണ്ടാകുമ്പോൾ ദൈവമനുഷ്യ സഹോദര സ്നേഹബന്ധങ്ങൾക്ക് ഉലച്ചിലുണ്ടാകും. ബന്ധങ്ങളുടെ ഊഷ്മളതയാണ് ജീവനും ജീവിതവും.
സ്നേഹിക്കുകയും സ്നേഹിക്കപ്പെടാതിരിക്കുകയും ചെയ്യുമ്പോൾ മനുഷ്യർ ബന്ധങ്ങളില്ലാതെ മരിച്ചു വീഴും. ബന്ധങ്ങളുടെ ഊഷ്മളതയാണ് സമാധാനത്തിൻ്റെ ഈറ്റില്ലം. നല്ല ബന്ധങ്ങളിലൂടെ സമാധാനം പാലിച്ച് ദൈവമക്കളുടെ സ്നേഹഭാവത്തിൽ വളരാനാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഏഴാമത്തെ സൗഭാഗ്യമായ സമാധാനം പുലരാൻ ബന്ധങ്ങളുടെ ഇഴചേരലാണ് ആവശ്യമായിരിക്കുന്നത്. ഈശോ വീണ്ടും നമ്മെ ഓർമ്മപ്പെടുത്തുന്നതാണ്, നമ്മൾ മറ്റുള്ളവരെ ശപിക്കുന്നതിന് അപ്പുറം പോകണമെന്നുള്ളതാണ്. നമുക്ക് ദോഷമായി എന്തെങ്കിലും ചെയ്തവരുമായി സമാധാനം സ്ഥാപിക്കുക, അതാണ് യേശു ആവശ്യപ്പെടുന്നത്. കൊലപാതകം ചെയ്യുന്നതിനപ്പുറം പോകുകയും കോപം വരുത്തുന്ന ചിന്തകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും വേണമെന്ന് ഈ സൗഭാഗ്യം വിശദീകരിക്കുമ്പോൾ യേശു വളരെ ശക്തമായി നമ്മോട് ആവശ്യപ്പെടുകയാണ്. 2. ഹൃദയശുദ്ധിയിൽ ദൈവത്തെ കാണുക. 2-1, വ്യഭിചാരം ചെയ്യരുത്. വ്യഭിചാരം ചെയ്യുന്നവളെ കല്ലെറിഞ്ഞു കൊല്ലണം, അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത് എന്ന കൽപ്പനകൾ സമൂഹത്തിലെ ദുർബലരെ സംരക്ഷിക്കാനാണ്. ബൈബിളിലെ ദൈവം ദുർബലരുടെ ദൈവമാണ്. യേശു മോശ നൽകിയ ആറാം പ്രമാണമായ വ്യഭിചാരം ചെയ്യരുതെന്ന കൽപ്പനയ്ക്ക് അപ്പുറം പോവുകയാണ്. മനുഷ്യൻ്റെ ജഡിക താല്പര്യങ്ങളെയും ആന്തരിക അശുദ്ധ ചിന്തകളെയും യേശു നിരോധിച്ചുകൊണ്ട് ധാർമ്മികതയുടെ ആന്തരിക മാനത്തെ യേശു ശക്തമായി അടയാളപ്പെടുത്തുന്നു എന്നാണ് ഈ കൽപ്പനയിൽ യേശു വരുത്തുന്ന നൂതനമായ ചിന്ത. പാപത്തിലേക്ക് നയിക്കത്തക്ക വിധം നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുവിനെന്ന അപ്പസ്തോല വചനം ഇതോടൊപ്പം ചേർന്ന് പോകുന്നു. റോമ 13:14. ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്. ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം എന്നിവയാണെന്ന് ഗലാത്യർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 17 മുതൽ 26 വരെയുള്ള വചനങ്ങളിൽ അപ്പസ്തോലൻ സൂചിപ്പിക്കുന്നു.
ഹൃദയശുദ്ധിയില്ലാതെ മേൽപ്പറഞ്ഞ രീതിയിൽ ജീവിക്കുന്നവർക്ക് സമാധാനം ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, അവർ ദൈവരാജ്യം അവകാശപ്പെടുത്തുകയുമില്ല എന്ന് ഗലാത്യർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 26-ാമത്തെ വചനത്തിൽ അപ്പസ്തോലനായ പൗലോസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. യേശു ആവശ്യപ്പെടുന്നത് വ്യഭിചാരം ചെയ്യാൻ പോകുന്നതിനും അപ്പുറം ചിന്തയിലും നോട്ടത്തിലും വാക്കിലും പ്രവൃത്തിയിലുമൊക്കെ നമ്മൾ ശുദ്ധരായിരിക്കണമെന്നാണ്. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. ആകയാൽ നിൻ്റെ കണ്ണ് അന്യൂനമെങ്കിൽ ശരീരം പ്രകാശപൂർണമായിരിക്കും. കണ്ണ് ദുഷ്ടമാണെങ്കിലോ ശരീരം അന്ധകാരത്തിലായിരിക്കും. അതിനാൽ നിന്നിലെ പ്രകാശം അന്ധകാരമാണെങ്കിൽ ആ അന്ധകാരം എത്രയോ വലുതായിരിക്കുമെന്ന് മത്തായിയുടെ തിരുവചനം 6-ാം അധ്യായം 22 മുതൽ 23 വരെയുള്ള വചനങ്ങളിലൂടെ യേശു ഓർമ്മപ്പെടുത്തുന്നു. 2-ൽ 2, ആണയിടരുത്. ആണയിടുന്നത് ഒരാൾ പറയുന്നതിൻ്റെ സത്യാവസ്ഥ ദൈവത്തെ സാക്ഷിയാക്കി ഉറപ്പു നൽകുക എന്നതിനാണ്. ദൈവനാമം നേരിട്ട് ഉപയോഗിക്കാനുള്ള ഭയം കൊണ്ടാണ് മനുഷ്യൻ മറ്റു വസ്തുക്കളെ കൊണ്ട് ആണയിടുന്നത്. എന്നാൽ ഭൂമിയും അതിലുള്ള സർവവും ദൈവത്തിൽ നിന്നായതുകൊണ്ട് അവയെക്കൊണ്ടും ആണയിടരുത് എന്നാണ് യേശു പഠിപ്പിക്കുന്നത്. മനുഷ്യർ ജീവിക്കേണ്ടത് ദൈവത്തോടുള്ള വിശ്വസ്തതയിലും സത്യത്തോടുള്ള തുറവിയിലും ദൈവകാരുണ്യത്തിലുമാണ്. യോഹന്നാൻ 8:12, മത്തായി 23:23. ആണയിടാതെ മനുഷ്യർ പരസ്പരം വിശ്വസിച്ചും ആദരിച്ചും ജീവിക്കണമെന്ന് യേശു ആവശ്യപ്പെടുന്നു. ഉപസംഹാരം. യേശു പറയുന്ന നീതി പ്രവർത്തനങ്ങളിലും ചിന്തകളിലും സ്ഥിരതയോടെ ജീവിക്കുന്നതാണ് യഥാർത്ഥ നീതി. ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ കാണുകയും മനസ്സിലാക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ നീതിയെന്ന് ഓർമ്മപ്പെടുത്തുന്നു. പ്രലോഭനത്തിൻ്റെ നിമിഷങ്ങൾ അപകടകരവും അവസരവുമാണ്. ബെനഡിക്റ്റ് 16-ാമൻ പാപ്പ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് സുഖത്തിനല്ല, മഹത്വത്തിനാണ്. ആ മഹത്വം പുലരുവാൻ, മഹത്വം പ്രാപിക്കുവാൻ സമാധാനത്തിനു വേണ്ടി ദൈവപുത്ര സ്ഥാനത്തേക്ക് നമ്മൾ ഉയരണം. ദൈവത്തെ കാണുവാൻ വേണ്ടി ഹൃദയത്തെ ശുദ്ധമായി സൂക്ഷിക്കണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.